ഒരു അപ്പൻ മകനെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ നീ ഒരിക്കലും മറക്കില്ലെന്ന് ഉറപ്പാക്കുക. 1, ഏറ്റവും രുചികരമായ ഭക്ഷണം കഴിക്കാൻ. 2, ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങാൻ. 3, ഏറ്റവും മികച്ച വസതിയിൽ താമസിക്കാൻ. അദ്ദേഹത്തിൻ്റെ മകൻ മറുപടി പറഞ്ഞു, നമ്മൾ ദരിദ്രരാണെന്ന് അപ്പനറിയാമല്ലോ, അപ്പോൾ എനിക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിയും? പിതാവ് മറുപടി പറഞ്ഞു, 1, നീ ശരിക്കും വിശക്കുമ്പോൾ മാത്രം കഴിക്കുകയാണെങ്കിൽ അത് ഏറ്റവും രുചികരമായ ഭക്ഷണമായിരിക്കും. 2, നീ സത്യസന്ധമായും ആത്മാർത്ഥതയോടെയും കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിതനായി കിടന്നാൽ നീ ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങും. 3, നീ എല്ലാവരോടും മര്യാദ പാലിക്കുകയും അവരോട് മാന്യതയോടും ആദരവോടും കൂടി പെരുമാറുകയും ചെയ്താൽ നീ അവരുടെ ഹൃദയത്തിൽ വസിക്കും. അതാണ് ഏറ്റവും മികച്ച വസതി. വിവേകത്തിൻ്റെ മനോഹരമായ വാക്കുകൾ. ചിന്തിക്കുക, പ്രവർത്തിക്കുക.